എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ടുകളിൽ ഒന്ന് ചേട്ടൻ്റെ വിണ്ണിലെ ഗന്ധർവ വീണകൾ പാടുന്ന സംഗീതമേ.
ആഹാ,
അതൊന്ന് പാടിത്തരാമോ?
ശ്രീ മോഹൻലാലിനെ സൂപ്പർ സ്റ്റാർ ആക്കിയ പടം.
യാ.
നിസ നി നി പ മഗ മഗ ഗ സ നി നി സ മഗ ഓ സംഗീതമേ, വിണ്ണിലെ ഗന്ധർവ വീണകൾ പാടുന്ന സംഗീതമേ, ഓ സംഗീതമേ, വിണ്ണിലെ ഗന്ധർവ വീണകൾ പാടുന്ന സംഗീതമേ, ഓ സംഗീതമേ. ഹിമഗിരി തൻ കൊടുമുടിയിൽ പുതിയൊരു തിങ്കൾ കലയുദിച്ചു, വിണ്ണിലെ ഗന്ധർവ വീണകൾ പാടുന്ന സംഗീതമേ, ഓ സംഗീതമേ.
ആഹാ.
ഇതൊക്കെ നമ്മൾ അന്ന് ലൈവായിട്ട് പാടിയ പാട്ടുകളാണ്.
അപ്പൊ ചേട്ടൻ, അതെ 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 അതെ.
വോയിസ് മിക്സിംഗ് ഒന്നുമില്ല, അന്ന് ഒറ്റ അടിക്ക് പാടുന്നതാണ് അതൊക്കെ.
പാടി പോവാ.
ആ,
ഒരു ദിവസം 3 പാട്ട് പാടിയതാണ് രാജാവിൻ്റെ മകനിൽ.
ഇന്ന് പോയി കഴിഞ്ഞാൽ പഞ്ച് ചെയ്ത് പഞ്ച് ചെയ്ത് എടുക്കാന്ന് പറയും അല്ലേ?
യെസ്, അതെ.
സ്റ്റുഡിയോയില്. ഉണ്ണി സാറിന്റെ സൂപ്പർ പവർ എന്താണെന്നറിയോ?
അപ്പൊ നമുക്ക്
എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഒരൊറ്റ ലിറിക്സ് മറക്കില്ല, അത് പറഞ്ഞിട്ടുണ്ട്.
ആ, യെസ്,
ഉണ്ണിയങ്ങളൊന്നും വരി നോക്കാണ്ടാ പാടണേ.
വരി
വരികൾ നോക്കില്ല.
ആ,
നോക്കാണ്ടാ പാടുന്നത്.
ഏകദേശം 4000 പാട്ടുകൾ ബൈ ഹാർട്ടാണ്, പല ഭാഷകളിലെ, പല ഭാഷകളല്ലേ.
എല്ലാ ഫുൾ പാട്ട്. അമ്പോ,
ആ കാര്യമായിട്ട് that's his USP.
Yes, that's my USP.
എനിക്ക് ഞാൻ ചെയ്ത ഒരൊറ്റ പാട്ടിന്റെ ലിറിക്സ് പോലും സോറി ഓർമ്മയില്ല.
അത് വലിയൊരു സ്കില്ലാണ്, എല്ലാം മറക്കുക എന്നുള്ളത്.
അതൊരു മോളാണെന്ന് നോക്കൂലേ. ഉണ്ണിച്ചേട്ടാ പണ്ട് AARൽ പാടാൻ പോകും കച്ചേരി.
ആ
അപ്പോൾ നെയ്യാറ്റിൻകര വാസുദേവൻ സാറാണ് അന്ന് തിരുവനന്തപുരത്ത്, അദ്ദേഹം തമ്പുരുടും. അപ്പോൾ എന്നെ പോലുള്ള ഒരു ചെറിയൊരാൾ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാൻ തമ്പുരുടാന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അങ്ങനെ ഒരു വലിയ ഭാഗ്യമുണ്ട്. അപ്പോൾ അദ്ദേഹം തമ്പുരു ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ കൃതിയൊക്കെ മുമ്പേ എഴുതി വെച്ചിട്ടാണ് പാടുന്നത്. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും വാസുദേവ സാർ എന്നെ വിളിച്ചു പറഞ്ഞു, മോനെ ഒരു കാര്യമുണ്ട്, ഞാൻ ഇത്രയും വർഷമായി പാടുന്ന, ഞാൻ ഒരു ലിറിക്ക് പോലും ഞാൻ നോക്കിയല്ല പാടുന്നത്, അപ്പോൾ മോനൊരിക്കലും അങ്ങനെ ചെയ്യല്ലേ എന്ന് പറയും. പക്ഷെ എനിക്കെന്താ വെച്ചാൽ ഇത് മുന്നേ ഇല്ലെങ്കിൽ ചിലപ്പോൾ നോക്കാതായിരിക്കും പാടുന്നത്, പക്ഷെ ഇത് മുന്നേ ഇല്ലെങ്കിൽ ഒരു ധൈര്യമില്ല, മറന്നു പോകും.
പക്ഷെ കർണാടിക് മ്യൂസിക്കിൽ അത് മസ്റ്റല്ലേ ശരിക്കും അല്ലേ?
അത് മസ്റ്റാണ്. ആ,
ആ, അപ്പോഴേ ശരിക്കുള്ള എല്ലാ ഡീറ്റെയിൽസും പാടാൻ പറ്റും.
അപ്പൊ ശരിയായ മാർഗത്തിലല്ല ഞാൻ വളർന്നു വന്നതെന്ന് ചേട്ടൻ മനസ്സിലായില്ലേ?
അപ്പൊ ഉണ്ണിയങ്ങളുടെ പോലെ സൂപ്പർ പവർ ഉള്ള ഒരു ആളാണ് ഇനി വരാൻ പോകുന്നത്.
ആ,
നമുക്ക് വിളിക്കാം നല്ലൊരു പാട്ട് പാടാനായിട്ട്.
Yes.
തൃശൂർ കൊരട്ടിയിൽ നിന്നും esther കുട്ടി എത്താണ്. Let's welcome Esther Rose Praveen on stage.
esther,
Hello, എന്തെങ്കിലും സൂപ്പർ പവർ ഉണ്ടോ?
Hi. ഇല്ല.
ഒന്നുമില്ല.
ചെറിയ
ഇല്ല.
ആലോചിച്ച് നോക്ക്, എന്തെങ്കിലും കഴിവുണ്ടാവും.
കയറിൽ തൂങ്ങി താഴെ ഇറങ്ങും.
ഉണ്ടായിരുന്നു, ഉണ്ട് പണ്ടൊക്കെ.
ആ, പക്ഷെ ഞാൻ ചുമ്മാ ചോദിച്ചതാ, പക്ഷെ ശരിക്കും കയറി തൂങ്ങി താഴെ ഇറങ്ങും.
ഇപ്പൊ ഇല്ല.
കയറി തൂങ്ങാറുണ്ട് പണ്ടൊക്കെ കുഞ്ഞായിരുന്നപ്പോ.
പണ്ട് കുറച്ചുകൂടി കുഞ്ഞായിരുന്നപ്പോ കയറി തൂങ്ങി താഴെ ഇറങ്ങിയത്, അതായിരുന്നു സൂപ്പർ പവർ.
അയ്യോ അത് കുറച്ച് ഡേഞ്ചറസ് ആണ്.
മീനുട്ടിക്ക് ഓർമ്മയില്ലേ ഞാൻ ഒരിക്കൽ കയറി തൂങ്ങി താഴെ ഇറങ്ങി?
ആ ഉണ്ട് ഉണ്ട്, ഒരു ചന്ദ്രന്റെ ഇതൊക്കെ വെച്ചിട്ട്
ആ ആ
ആ, അത് ഞാൻ കണ്ടു വീഡിയോയില്.
ഉണ്ട് ഉണ്ട്.
ആ
കണ്ടു കണ്ടു, വീഡിയോ കണ്ടു.
അത് ഏതായിരുന്നു? എന്ന് നിന്റെ മൊയ്തീനിലെ പാട്ടല്ലേ പാടിയത്?
ആ അതാണ് പാടിയത്. ആ
ആണ്, ഞാൻ നല്ല ഓർക്കേണ്ടത്.
ആ,
ഞാൻ താഴെ ഇരുന്നിങ്ങനെ ഞങ്ങളിങ്ങനെ വരുന്നത്.
ഇരുവഞ്ഞിപ്പുഴ പെണ്ണേ കിളിപ്പെണ്ണേ മൊഞ്ചത്തിപ്പെണ്ണേ ഇന്നോളം കണ്ടതെന്തേ കേട്ടതെന്തേ. അല്ല, റിച്ചൂട്ടൻ്റെ അച്ഛൻ ഇങ്ങനെ മേളിൽ നിന്ന് താഴോട്ട് ഇങ്ങനെ ഇറങ്ങി വന്നപ്പോ എനിക്ക് സഹിക്കാൻ വയ്യാതെ ഞാൻ പറഞ്ഞു പോയി,
എനിക്ക്
എനിക്കും വേണമെന്ന്.
എനിക്ക് ഇറങ്ങണം.
എനിക്ക് നല്ല ഓർമ്മയുണ്ടത്.
അത് വല്ലാത്തൊരു ഇറക്കമായിരുന്നു.
അന്ന് പിടിച്ചാണ് മുട്ട്.
ഏതാണ് പാട്ട്?
ഞാൻ പാടാൻ പോണ പാട്ടിനൊരു പ്രത്യേകത ഉണ്ട്.
ആ
ഉണ്ടോ?
അതിലെ മ്യൂസിക് രണ്ട് ക്ലൂ ഞാൻ തരും, അതിൽ നിന്ന് ഗസ് ചെയ്യണം ആരാ.
ആ
ഫസ്റ്റത്തെ ക്ലൂ, ഈ സിനിമ ഗോൾഡുമായിട്ട് ബന്ധമുണ്ട്. രണ്ടാമത്തെ ക്ലൂ, തോൽവിയിലില്ല
തോൽവിയിലില്ല.
ആ,
ജയത്തിലുണ്ട്. സൂര്യനിലില്ല ചന്ദ്രനിലുണ്ട്.
കിട്ടി. രണ്ടാമത്തെ ക്ലൂ കൊണ്ട് എനിക്ക് കാര്യം കിട്ടി.
ഇതിവിടെ ഇരിക്കുന്ന ഒരാളാണോ മ്യൂസിക് ചെയ്ത്?
അത് ഞാൻ പറയില്ല.
എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റില്ലേ ഇപ്പം?
അത് പറയില്ല.
ആ ആ
എനിക്കിപ്പൊ തൊടാൻ പറ്റില്ലേ?
ഞങ്ങള് സുല്ലിടണോ? നമുക്ക് സുല്ലിടാം.
അല്ല, എനിക്കിപ്പൊ തൊടാൻ പറ്റുന്ന രണ്ടേ രണ്ട് ആൾക്കാരേ ഉള്ളൂ.
അതെ.
എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി.
ആ പറ.
അല്ല, മ്യൂസിക് ചെയ്ത ആളുടെ പേരെന്താ?
മ്യൂസിക് ഡയറക്ടർ പേര് ടഫാ.
എന്താ പറഞ്ഞേ?
ജയത്തിലുണ്ട്, തോൽവിയിലില്ല.
തോൽവിയിലില്ല.
അത് ശരി.
ജയ. ആ,
ആ
ആ, അപ്പൊ ഞാൻ ചെയ്ത പാട്ടെന്താണ്?
അടുത്തത് സൂര്യനിലില്ല ചന്ദ്രനിലുണ്ട്.
സൂര്യനിലില്ല ചന്ദ്രനിലുണ്ട്. ഉണ്ട്.
ജയ പ്ലസ് ചന്ദ്രൻ ജയചന്ദ്രൻ.
ജയചന്ദ്രൻ.
ആ, അതാണോ? ആ, എനിക്കത് പിടികിട്ടില്ല കേട്ടോ.
ഇത്
ആ
ഞാൻ സിനിമ ആലോചിച്ചോണ്ടിരിക്കുകയാണ്.
ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ,
അതല്ല, അത് സിനിമയാണെന്ന് പറഞ്ഞ് ആലോചിച്ചോണ്ടിരിക്കുന്നത്.
എം ജെ ഞങ്ങൾ ഇപ്പോഴും മ്യൂസിക് ഡയറക്ടറിനെ ആലോചിക്കുക, എന്നാലും അതാരായിരിക്കും. അപ്പൊ നമ്മളിപ്പോ കേൾക്കാൻ പോകുന്നത് എം ജെ അങ്കിൾ മ്യൂസിക് ചെയ്ത് 916 എന്ന് പറയുന്ന മൂവിയിലെ
ഓ,
916-ലാണോ?
ആ
യെസ്
അതിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
ആ ആ ആ,
<laughs> ചെറിയ ചെറിയ റോള്.
എന്തൊക്കെ പ്രത്യേകതകളാ.
കുറവില്ല,
916 ആണോ?
ആ
ഞാനും അഭിനയിച്ചു.
ഏ ഏ ആണോ?
ഒരു ചെറിയ റോളാ.
ആ പടം ഒന്നുകൂടെ കാണണല്ലോ.
ഒന്നും കൂടെ കാണണം.
അതെ.
ആ.
അപ്പൊ പാടാം.
പാട്ട് കേക്കാം.
Yes,
All the best.
All the best.
thank you.
നാട്ടുമാവിലൊരു മൈന കൂട്ടുപോരുമോ മൈന, എനിക്കിനാവിലെ കൂട്ടിനുള്ളിലെ മായാ മൈന, നീ എൻ മൈന. നാട്ടുമാവിലൊരു മൈന കൂട്ടുപോരുമോ മൈന, എനിക്കിനാവിലെ കൂട്ടിനുള്ളിലെ മായാ മൈന, നീ എൻ മൈന. കുന്നിറങ്ങി കളിക്കണ കുഞ്ഞു മഴക്കാറിനൊപ്പം മുട്ടി മുട്ടി ഒരു മണ്ണ പൂങ്കാറ്റ്, കുന്നിമണി കണ്ണിൽ നോക്കി ചന്ദന പൊൻതൂവൽ ചിക്കി ആരും കാണാദൂരം ചാരി പോരാമോ, ഇല്ലിക്കുഴൽ തുള്ളിത്തേനില്ലേ കന്നിപ്പാടത്തെ വെള്ളിച്ചേലേ, മാവുണ്ട് മാമ്പൂണ്ട് തേനുണ്ണാൻ കൊതിയുണ്ട്, എന്നാലും മൈനക്കില്ല മിണ്ടാട്ടം. നാട്ടുമാവിലൊരു നാട്ടുമാവിലൊരു മൈന കൂട്ടുപോരുമോ മൈന, എനിക്കിനാവിലെ കൂട്ടിനുള്ളിലെ മായാ മൈന, നീ എൻ മൈന.
അക്കം പക്കം പറക്കുമ്പം ചിക്കി ചിക്കി നടക്കുമ്പം തക്കം നോക്കി പതുങ്ങും മാഞ്ചോട്ടിൽ, വെള്ളി വല വിരിച്ചിട്ടും വള്ളിച്ചുരുൾ കൊരുത്തിട്ടും മേലെ മേലെ പാറി പാറി പോയാലോ, പീലിക്കാടുണ്ടേ ഓലക്കൂടുണ്ടേ ചെല്ലക്കിളി നീ മെല്ലെ പോരേ, മഞ്ഞുണ്ട് കുളിരുണ്ട് മൺകൂടിലിടമുണ്ട്, എന്നാലും മൈനക്കില്ല പുന്നാരം. നാട്ടുമാവിലൊരു മൈന കൂട്ടുപോരുമോ മൈന, എനിക്കിനാവിലെ
ഉള്ളിലെ മായാ മൈന, നീ എൻ മൈന, ഹേ നാട്ടുമാവിലൊരു മൈന, കൂട്ടുപോരുമോ മൈന? ഓ ആ ആ ആ.
ആഹാ,
Thank you.
Yes. Mark വേണ്ടേ?
mark.
യെസ്.
എൻ്റെ അടുത്തേ സ്വന്തം പാട്ടായത് കൊണ്ട് പറയാ, അവിടെ കൊടുത്തോ ഇവിടെ കൊടുത്തോ, അവര് പറഞ്ഞു ഇവര് പറഞ്ഞു പറയുന്നുണ്ട്. പക്ഷെ as captain I give you charge to say the marks.
അയ്യോ, കമാൻഡാണ്, ക്യാപ്റ്റൻ കമാൻഡാണ്, എന്ത് ചെയ്യാൻ പറ്റും? പക്ഷെ ഇത് ഡിസൈഡ് ചെയ്യുന്നത് ഞാനല്ല, അവിടെയാണ്. Okay, so that's going to be 96.5 out of 100.
Thank you.
അപ്പൊ ചക്കര, നമുക്ക് വലിയൊരു ലക്കാണ് അല്ലേ? എം ജെ ഞങ്ങളുടെ പാട്ട് എം ജെ ഞങ്ങളുടെ കൂടെ എം ജെ ഞങ്ങളുടെ മുന്നിൽ നിന്ന് പാടാൻ പറ്റി. അതിന്റെ പേരിൽ നമ്മൾ കുറെ സ്റ്റോറീസ് കേട്ടു അല്ലേ?
Yes,
കുറെ നല്ല നല്ല മൊമെന്റ്സ്. അപ്പം ഓൾ the very best. അടുത്ത പ്രാവശ്യം ഇതുപോലെ വരണം.
Thank you.
Bye.
Bye.
bye Esther.
മൈന.